ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വണ്ടിയും അതുപോലെ തന്നെ ഒരു വലിയ വണ്ടിയുമാണ്. അതായത് ഒരു Alto 800 petrol ഒരു 5 സീറ്റർ വാഹനവും അതുപോലെ തന്നെ ഒരു original Kerala Innova 7 seater diesel വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ആദ്യം Alto 800 petrol വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2021 മോഡലാണ് വരുന്നത്. LXI എന്ന് പറയുന്ന വേരിയന്റിൽ വരുന്ന 37,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസ് വരുന്ന ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 3,80,000 രൂപ മാത്രമാണ്. അടുത്തത് വരുന്നത് ഡീസൽ 2013 മോഡലിൽ വരുന്ന G4 ഇന്നോവയാണ്. ഇത് വരുന്നത് 1,68,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് 8,90,000 രൂപ മാത്രമാണ്. അപ്പൊ ഈ രണ്ട് വാഹനങ്ങളും നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബൈ നിയർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ രണ്ട് വാഹനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.